നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ ഞാൻ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന വിഷയം പഞ്ചമഹായജ്ഞങ്ങളെക്കുറിച്ചാണ്. ഒരു മനുഷ്യനായിട്ട് പിറന്നു കഴിഞ്ഞാൽ ആ മനുഷ്യൻ അവൻ്റെ വിവിധ ആശ്രമങ്ങളിൽ, അതായത് ഒരു മനുഷ്യൻ്റെ ആയുസിൻ്റെ കാലഘട്ടങ്ങളിൽ അവൻ കടന്നു പോകുന്ന, അവൻ്റെ വയസ്സിനനുസരിച്ച് കടന്നു പോകുന്ന പലതരത്തിലുള്ള ആശ്രമങ്ങളെക്കുറിച്ചും നമ്മുടെ ഉപനിഷത്തുകൾ നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പം അതിൽ ബ്രഹ്മചര്യ ആശ്രമം, പിന്നീട് ഗൃഹസ്ഥാശ്രമം, പിന്നീട് വാനപ്രസ്ഥം, പിന്നീട് സന്യാസം, ഇങ്ങനെ ചതുർ അല്ലെങ്കിൽ നാല് ആശ്രമങ്ങളിൽ കൂടി കടന്നു പോകുന്ന സമയത്ത് ഒരു മനുഷ്യൻ അവൻ്റെ ഗൃഹസ്ഥാശ്രമത്തിൽ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട യജ്ഞത്തിനെയാണ് നമ്മൾ പഞ്ചമഹായജ്ഞം എന്ന് വിളിക്കുന്നത്. അവ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പം നമ്മുടെ സംസ്കൃതം എടുത്തു കഴിഞ്ഞാൽ സംസ്കൃതത്തിൽ എപ്പോഴും 5 എന്ന സംഖ്യയ്ക്ക്, അല്ലെങ്കിൽ പഞ്ചം എന്ന് നമ്മൾ പറയും, അതിന് വളരെയേറെ പ്രത്യേകതകളുണ്ട്. അപ്പം നമ്മളൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട് പഞ്ചാംഗം, പഞ്ചഭൂതം, പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ, പഞ്ചകർമ്മേന്ദ്രിയങ്ങൾ, പഞ്ചതന്മാത്രകൾ, പഞ്ചപ്രാണൻ, പഞ്ചകോശം, പഞ്ചാക്ഷരി, പഞ്ചദുഃഖങ്ങൾ, പഞ്ചക്ലേശങ്ങൾ, ഇങ്ങനെ പഞ്ചായത്ത് വരെ. പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ 5 ജൂറി അംഗങ്ങളും കൂടിയിരുന്നു കൊണ്ട് ഒരു നാട്ടിലെ പ്രശ്നങ്ങൾ തീർക്കുവാൻ വേണ്ടിയിട്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു കമ്മിറ്റിയാണ് പഞ്ചായത്ത് എന്ന് സംസ്കൃതത്തിൽ അറിയപ്പെടുന്നത്. അപ്പോൾ പഞ്ചം എന്ന് പറയുന്ന സംഖ്യയ്ക്ക് സംസ്കൃതത്തിൽ വളരെയേറെ പ്രത്യേകതകളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പഞ്ചം എന്ന് പറയുന്ന ഈ സംഖ്യയിൽ കൂടി തന്നെ നമുക്ക് പഞ്ചമഹായജ്ഞങ്ങളെയും ഒന്ന് പരിചയപ്പെടണം. അപ്പോൾ പഞ്ചമഹായജ്ഞം ഒരു മനുഷ്യൻ നിത്യവും ചെയ്യേണ്ട കർമ്മങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ 4 ആശ്രമങ്ങളിൽ വെച്ച് ഗൃഹസ്ഥാശ്രമിയായ ഒരു മനുഷ്യൻ ചെയ്യേണ്ടുന്ന നമ്മൾ കർമ്മങ്ങളെ നമ്മൾക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. നിത്യം, നൈമിത്തികം, കാമ്യം. നിത്യം എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ നിത്യവും ചെയ്യേണ്ട കർമ്മങ്ങൾ. നൈമിത്തികം എന്ന് പറയുന്ന സമയത്ത് അത് നിത്യവും ചെയ്യേണ്ട കാര്യങ്ങളല്ല, നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ. കാമ്യം എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ കാമപൂരിതമായ കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ.
അപ്പോൾ ഒരു അമ്പലത്തിൽ നിത്യം വിളക്ക് വെക്കണം. അപ്പോൾ ഈ വിളക്ക് വെക്കുക എന്ന് പറഞ്ഞാൽ നിത്യം ചെയ്യേണ്ട ഒരു പദ്ധതിയാണ്, അതിന് മുടക്കം പാടില്ല. നൈമിത്തികം എന്ന് പറയുന്ന സമയത്ത് നമ്മൾ നമ്മുടെ കാര്യസാധ്യത്തിനൊക്കെ ആയിട്ട് വേണ്ടിയിട്ട്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്ക് വിദ്യ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പൂജകൾ, ഇതൊക്കെ നമുക്ക് നൈമിത്തികം എന്ന വിഭാഗത്തിൽപ്പെടുത്താം. കാമ്യം എന്ന് പറഞ്ഞാൽ വളരെ വിശേഷാൽ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരമ്പലത്തിൽ അതിൻ്റെ ഒരു വാർഷികം നടക്കുകയാണ്. അപ്പോൾ വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ വർഷവും കൊടിയുയർത്തുന്നു, പല ചടങ്ങുകൾ നടക്കുന്നു, പല കലാപരിപാടികൾ നടക്കുന്നു, പല നേർച്ചകൾ നടക്കുന്നു, വർഷത്തിൽ നടക്കുന്ന നേർച്ചകൾ. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ കാമ്യം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ നിത്യം ചെയ്യേണ്ട കർമ്മങ്ങൾ നമ്മളെപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഈ നിത്യ കർമ്മങ്ങളിൽപ്പെട്ട ഒരു മനുഷ്യൻ ഗൃഹസ്ഥാശ്രമിയായിട്ട് ജീവിക്കുമ്പോൾ ചെയ്യേണ്ടുന്ന ദിവസവും ചെയ്യേണ്ട കർമ്മങ്ങളെയാണ് നമ്മൾ പഞ്ചമഹായജ്ഞം എന്ന് വിളിക്കപ്പെടുന്നത്. അപ്പൊ yajnam എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ഒരുപാട് കേട്ടിരിക്കുന്ന പദമാണ് yajnam. yajnam എന്ന് പറഞ്ഞാൽ അതിൻ്റെ സംസ്കൃത അർത്ഥത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ആരാധിക്കുക അല്ലെങ്കിൽ ബഹുമാനിക്കുക എന്നൊക്കെയാണ് അതിനർത്ഥം വരുന്നത്. അപ്പൊ ഏത് ഭക്തിയും ആരാധനയും യഥാർത്ഥത്തിൽ യജ്ഞമായിട്ട് മാറും. ഇപ്പൊ നമ്മൾ അഥർവവേദം പഠിക്കുന്ന സമയത്ത് നമുക്കറിയാം, അഥർവവേദത്തിൽ മൂന്ന് തരം യജ്ഞങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്: ശാന്തികം, പൗഷ്ടികം, ആഭിചാരികം. അപ്പൊ ശാന്തികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ശാന്തതയ്ക്ക് വേണ്ടിയിട്ട്, ഇപ്പോൾ രോഗശമനത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ചെയ്യുന്നതിനെ ശാന്തികം എന്ന് വിളിക്കും. അപ്പൊ നമ്മൾ ആയുർവേദം, അഥർവേദത്തിന്റെ ഒരു വിഭാഗം തന്നെയാണ് ആയുർവേദം. അതിൽ ശാന്തികം, നമ്മുടെ രോഗശാന്തിക്കൊക്കെ ചെയ്യുന്ന പ്രക്രിയകളെ നമുക്ക് ശാന്തികം എന്ന് പറയാം. പൗഷ്ടികം എന്ന് പറഞ്ഞാൽ നമ്മുടെ പവർ കൂട്ടുകയാണ്, നമ്മുടെ ശക്തി കൂട്ടുവാനുള്ള യജ്ഞങ്ങളുണ്ട്. അതേപോലെ ആഭിചാരികം, ശത്രുക്കളെ അകറ്റാൻ വേണ്ടി ചെയ്യുന്ന യജ്ഞങ്ങളെയാണ് നമ്മൾ ആഭിചാരികം എന്ന് പറയുക. അപ്പം ഇതെല്ലാം ഭക്തിയോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങളാണ്. മാത്രമല്ല, yajnam എന്ന് പറഞ്ഞ സമയത്ത് ആ യജ്ഞത്തിൻ്റെ അകത്ത് ആ yajnam ചെയ്യുന്ന സമയത്ത് ഡെഡിക്കേഷനാണ് അവിടെ നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഉപയോഗിക്കേണ്ടത്. എത്ര സൂക്ഷ്മതയോടുകൂടി, എത്ര അർപ്പണത്തോടുകൂടി നമുക്കൊരു പ്രവൃത്തി ചെയ്യാൻ പറ്റുന്നോ ആ പ്രവൃത്തിയെല്ലാം നമുക്ക് ചുരുക്കി പറഞ്ഞാൽ yajnam എന്ന് വിളിക്കാം. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആ വിദ്യാർത്ഥി അവൻ്റെ ഓരോ സബ്ജക്റ്റും എടുത്ത് ഓരോ ചാപ്റ്ററും വളരെ ഡെഡിക്കേഷനോടുകൂടി അർപ്പണത്തോടുകൂടി പഠിക്കുന്ന സമയത്ത് അതും ഒരു യജ്ഞമായിട്ട് മാറും. അപ്പം അങ്ങനെയാണെങ്കിൽ പഞ്ചമഹായജ്ഞങ്ങളെ നമുക്ക് ഒന്ന് മനസ്സിലാക്കിയെടുക്കാം.
പഞ്ചമഹായജ്ഞത്തിൽ ആദ്യം നമുക്ക് മനസ്സിലാക്കേണ്ടത് ദേവയജ്ഞമാണ്. രണ്ടാമത്തത് ഋഷിയജ്ഞമാണ്. മൂന്നാമത്തത് പിതൃയജ്ഞം എന്ന് പറയും. നാലാമത്തത് ഭൂതയജ്ഞം എന്ന് വിളിക്കും. അഞ്ചാമത്തത് നരയജ്ഞം അല്ലെങ്കിൽ മനുഷ്യയജ്ഞം എന്ന് പറയും. അപ്പൊ എന്താണ് ദേവയജ്ഞം? വളരെ ലളിതമാണ്. ദേവയജ്ഞം എന്ന് പറയുന്ന സമയത്ത് നമ്മൾ യമ നിയമങ്ങൾ പഠിക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ഈശ്വര ചിന്ത എന്ന് പറയുന്നൊരു വിഷയത്തെക്കുറിച്ച് നമ്മൾ ദീർഘമായിട്ട് സംസാരിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഈശ്വര ചിന്ത തന്നെയാണ് ദേവയജ്ഞം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ദേവയജ്ഞപ്രകാരം ഒരു മനുഷ്യൻ അവൻ ഗൃഹസ്ഥാശ്രമിയായിരിക്കുന്ന സമയത്ത് ഒരു ദിവസം നിർബന്ധമായിട്ടും ദേവയജ്ഞം ചെയ്തിരിക്കണം. അത് നമുക്കറിയാവുന്ന മന്ത്രങ്ങളോ അല്ലെങ്കിൽ വിളക്ക് കൊളുത്തിക്കൊണ്ട് ഒരു ഫോട്ടോയ്ക്ക് മുമ്പിൽ നമ്മൾ ചന്ദനത്തിരി കത്തിച്ച് വെച്ച് ചെയ്യുന്ന പ്രക്രിയയോ ഇതെല്ലാം നമ്മൾ ദേവയജ്ഞത്തിലാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കലിയുഗത്തിൽ ദേവയജ്ഞത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറയപ്പെടുന്നത് നാമജപമാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു മന്ത്രം പഠിച്ചുകൊണ്ട്, ഏതെങ്കിലും ഒരു രണ്ട് വരി പഠിച്ചുകൊണ്ട്, ഉദാഹരണം രാമ രാമ എന്നോ കൃഷ്ണ കൃഷ്ണ എന്നോ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു നാമം പഠിച്ചുകൊണ്ട് എല്ലാ ദിവസവും നമ്മൾ ദേവയജ്ഞം എന്ന് പറഞ്ഞ ഒരു പ്രക്രിയ ചെയ്യണം എന്ന് ശാസ്ത്രം പറയുന്നു. അങ്ങനെ എല്ലാ ദിവസവും ദേവന്മാരെ സ്മരിക്കുന്ന പ്രക്രിയ നമുക്ക് മൊത്തത്തിൽ ദേവയജ്ഞം എന്ന് വിളിക്കാം. രണ്ടാമത്തത് ഋഷിയജ്ഞം. ഈ പറയുന്ന സകല വേദങ്ങളും ഉപനിഷത്തുകളും അറിവുകളും നമുക്ക് തന്നിരിക്കുന്നത് ഋഷിവര്യന്മാരാണ്. അപ്പോൾ ഒരു സാധാരണക്കാരനായ ഗൃഹസ്ഥാശ്രമിയെ സംബന്ധിച്ചിടത്തോളം അവൻ എങ്ങനെ ആ ഗൃഹസ്ഥാശ്രമം നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്ന പഠനം പോലും നമുക്ക് തന്നിരിക്കുന്ന ഋഷിവര്യന്മാരെ ഒരു ദിവസം നമ്മൾ തീർച്ചയായിട്ടും ഓർത്തിരിക്കണം എന്നുള്ളതാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ യജ്ഞത്തിന്റെ ഭാഗമായി ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം ഓർത്താൽ മാത്രം മതി. വ്യാസനോ വാൽമീകിയോ ആ നാമങ്ങളൊക്കെ, അല്ലെങ്കിൽ രമണ മഹർഷിയോ, ഇങ്ങനെ ഏതെങ്കിലും ഒരു ഋഷിവര്യന്മാരെ കുറിച്ച് നമ്മൾ ഒന്ന് ഓർത്തെടുക്കുക, എല്ലാ ദിവസവും ഒന്ന് ഓർമ്മിക്കുക എന്നുള്ളതാണ് ഋഷിയജ്ഞം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തത് പിതൃയജ്ഞം. തീർച്ചയായിട്ടും നമുക്കറിയാം, പിതൃക്കൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുവാൻ കാരണക്കാരായ ആളുകളാണ്. നമ്മുടെ പിതൃപരമ്പര എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ അമ്മ, അച്ഛൻ, അതുപോലെ തന്നെ അവരുടെ തലമുറകൾ, ഇങ്ങനെ നമ്മുടെ പിതൃക്കന്മാരെയൊക്കെ ഒന്ന് മനസ്സുകൊണ്ട് എല്ലാ ദിവസവും ഓർത്തെടുക്കുക എന്നുള്ളതാണ് പിതൃയജ്ഞം എന്ന കർമ്മത്തിൽ വരുന്നത്. മാത്രമല്ല, നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യാറുണ്ട്. ഈ വാവിനൊക്കെ നമ്മൾ ചെയ്യുന്ന പ്രക്രിയകളൊക്കെ പിതൃയജ്ഞത്തിൻ്റെ ഭാഗമാണ്. അതിൻ്റെ സൂക്ഷ്മാർത്ഥത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതുമെല്ലാം പിതൃയജ്ഞത്തിൻ്റെ ഭാഗമാണ്. അടുത്താണ് ഭൂതയജ്ഞം.
ഭൂതയജ്ഞം എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ചുറ്റുപാടുമുള്ള ജീവികളെ നമ്മൾ പരിചരിക്കുന്നതിനെയാണ് ഭൂതയജ്ഞം എന്ന പദം കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, പണ്ട് നമ്മളൊക്കെ ചെയ്തു വന്നിരുന്ന പ്രക്രിയ, നമ്മൾ ഭക്ഷണം ഉണ്ടായിക്കഴിഞ്ഞാൽ പല വീടുകളിലും ഇന്നും ചെയ്യുന്നുണ്ട്. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പേ കാക്കയ്ക്ക് ഭക്ഷണം എടുത്തു കൊടുക്കുക, അല്ലെങ്കിൽ പട്ടിക്കും പൂച്ചയ്ക്കും ഭക്ഷണം വെച്ചു കൊടുക്കുക, അതുമല്ലെങ്കിൽ കിളികൾ വരുന്നത് കാരണം അവിടെ ഒരു പാത്രത്തിൽ വെള്ളം നിറച്ച് വെക്കുക. ഇതൊക്കെ യഥാർത്ഥത്തിൽ ഭൂതയജ്ഞത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ ചുറ്റുമുള്ള ജീവികളെ നമ്മൾ പരിചരിക്കുന്നതിൽ കൂടി അത് ഭൂതയജ്ഞം എന്ന് പറഞ്ഞ പ്രക്രിയയിലേക്ക് മാറുകയാണ്. ഇപ്പം നമ്മൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിക്കുക. ഇപ്പം നമ്മൾ അറിയാതെ പലപ്പോഴും ഈ ഭൂതയജ്ഞം ചെയ്യുന്നുണ്ട് പല ആളുകളും. ഇപ്പം നമ്മൾ എല്ലാ ദിവസവും വൈകുന്നേരം നമ്മുടെ വീട്ടിലുള്ള ചെടികൾക്കൊക്കെ വെള്ളം നനയ്ക്കുകയാണെങ്കിൽ, വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതും ഭൂതയജ്ഞത്തിൻ്റെ ഭാഗമാണ്. ഇതും നമ്മൾ ഒരു ഗൃഹസ്ഥാശ്രമി എല്ലാ ദിവസവും ആചരിക്കേണ്ട മഹായജ്ഞങ്ങളിലൊന്നാണ്. അടുത്തതാണ് വളരെ പ്രധാനപ്പെട്ടത് മനുഷ്യയജ്ഞം. മനുഷ്യയജ്ഞം എന്ന് പറയുന്ന സമയത്ത് വിശക്കുന്നവനും രോഗിയായിരിക്കുന്നവനും വൃദ്ധനും നൽകുന്ന സഹായങ്ങളെ നമുക്ക് ഒറ്റ വാക്കിൽ മനുഷ്യയജ്ഞം എന്ന് വിളിക്കാം. നന്നായിട്ട് വിശക്കുന്ന ആർക്ക് നിങ്ങൾ ഭക്ഷണം വാങ്ങി കൊടുക്കുമ്പോഴും അത്, അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോഴും അത് മനുഷ്യയജ്ഞമായിട്ട് മാറും. അതേപോലെ തന്നെ രോഗിയായ വ്യക്തികൾക്ക് മരുന്ന് നൽകുന്ന സമയത്തും, ഇപ്പം നമ്മൾ പല സംഘടനയിൽ കൂടിയൊക്കെ ചെയ്യുന്ന കാര്യമാണ് ഈ പറഞ്ഞ കാര്യം, അത് മനുഷ്യയജ്ഞത്തിൻ്റെ ഭാഗമാണ്. അതേപോലെ തന്നെ വൃദ്ധരെ സഹായിക്കുക. അങ്ങനെ വൃദ്ധന്മാർക്ക് നമ്മൾ കൈത്താങ്ങായിട്ട്, അത് ഭക്ഷണം മാത്രമല്ല, അവരെ നമ്മളൊന്ന് വീണ് കിടക്കുമ്പോൾ പൊക്കിയെടുക്കുന്നതും റോഡ് മുറിച്ച് കടക്കാൻ സാധിക്കാതിരിക്കുമ്പോൾ കൈ പിടിച്ചുകൊണ്ട് അവരെ നമ്മൾ അപ്പുറത്ത് കടത്തിവിടുന്നതും ഒക്കെ ഈ പറയുന്ന മനുഷ്യയജ്ഞത്തിൻ്റെ ഭാഗമാണ്. അപ്പം ഇതിനെയാണ് നമ്മൾ സാധാരണയായിട്ട് പഞ്ച മഹായജ്ഞങ്ങളെന്ന് വിളിക്കുക. അപ്പം ഞാൻ അതിനൊന്നുകൂടി ചുരുക്കി പറയാം. ഒന്ന് ദേവയജ്ഞം. നമ്മൾ എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു മന്ത്രമോ അല്ലെങ്കിൽ ദേവന്മാരെയോ മനസ്സുകൊണ്ട് സ്മരിച്ച് നമ്മുടെ ഒരു ദിവസം തുടങ്ങുകയും അവസാനിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ദേവയജ്ഞം. രണ്ട് ഋഷിയജ്ഞം. ഇതൊക്കെ തന്നിരിക്കുന്ന ഋഷിവര്യന്മാരെ ഒരു ദിവസം മനസ്സുകൊണ്ട് നമ്മളൊന്ന് സ്മരിക്കുക. അവിടെ ഒരു ഫോട്ടോ ഒക്കെ കിട്ടുകയാണെങ്കിൽ നമ്മുടെ അടുത്തൊക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഒന്ന് മനസ്സുകൊണ്ട് അവരെ ഒന്ന് സ്മരിച്ചെടുക്കുന്നതിന് പകരം ആ ഇമേജിൽ കൂടി നമ്മുടെ മനസ്സിലേക്ക് അവരെ നമുക്ക് എടുക്കാൻ പറ്റും. അടുത്ത പിതൃയജ്ഞമാണ്. നമ്മുടെ പിതൃക്കന്മാരെ നമ്മൾ നിരന്തരം സ്മരിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് പിതൃയജ്ഞം. ഭൂതയജ്ഞം എന്ന് പറയുന്ന സമയത്ത് ചുറ്റുപാടുകളിൽ നമ്മുടെ ജീവികളെ നമ്മൾ അവരെ സഹായിക്കുക. അത് ഭക്ഷണമായിട്ടും വെള്ളമായിട്ടും വാട്ടവർ എങ്ങനെയായാലും അവരെ സഹായിക്കുക എന്നുള്ളതാണ് ഭൂതയജ്ഞം എന്ന് പറഞ്ഞ. അടുത്തത് മനുഷ്യയജ്ഞം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിശക്കുന്നവനെയും രോഗികളെയും അതുപോലെ വൃദ്ധന്മാരെയും നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുന്ന സമയത്ത് അത് മനുഷ്യയജ്ഞമായിട്ട് മാറും. ഇതാണ് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ പഞ്ച മഹായജ്ഞങ്ങൾ. ഈ പഞ്ച മഹായജ്ഞങ്ങൾ നമ്മളെല്ലാ ദിവസവും പാലിക്കേണ്ടതാണ്. നിരന്തരം ഒരു ദിവസം ഒഴികാതെ നിത്യ കർമ്മങ്ങളിൽ പെടുന്നതായിട്ടാണ് നമ്മുടെ വേദങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്.
ഏവർക്കും ഈ പഞ്ചമഹായജ്ഞം ഒന്ന് ആചരിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമസ്തേ.